Good morning. Good morning പറ കാശിമ്മ. കാശിക്കുട്ടി ഇപ്പം എണീറ്റതേ ഉള്ളൂ അല്ലേ? കാശിക്കുട്ടി ഇപ്പം എണീറ്റല്ലേ ഉള്ളൂ. കാശിക്കുട്ട എന്താ വീട്ട് നോക്കിക്കൊണ്ട് കിടക്കണേ? എന്തിനാണ്? എണീക്കമ്മ, എണീക്കണ്ടേ? എണീക്കണ്ടേ? എന്തെന്നാ? ആഹാ, അച്ഛൻ വന്നില്ലേ എന്ന് കാശിമ്മനെ എടുക്കാൻ? എണീ വാ, എണീക്കാം നമുക്ക്, വാ. ഹായ്, നമ്മളിനി പാപ്പം കുടിക്കാൻ പോവാണ് അല്ലേ? ഇപ്പം എത്ര മണിയായി കാശി? 5 മണി. 5 മണി. നമ്മളിനി പാപ്പൊക്കെ കുടിച്ചിട്ട് വരാവേ. നേരം വെളുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ കണ്ടോ. മോർണിംഗ്. അമ്മ രാവിലെ എണീറ്റു എല്ലാം റെഡിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. അച്ഛൻ സാധാരണ രാവിലെ എണീക്കും. രാവിലെ എണീറ്റ് കാശിക്കുട്ടനെ എൻ്റെ അടുത്തുനിന്ന് എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവച്ച് കിടത്തും. കുറേ നേരം അവൻ്റെ കൂടെ അച്ഛൻ. 4 മണിക്കൊക്കെ എണീക്കും കാശി. പിന്നെ രാവിലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് പോയിട്ടുണ്ട് ബലിയിടാൻ. ഇവിടെ വർക്കല പാപനാശമാണ്. അവിടെ സൂചി ഊന്നാനുള്ള സ്ഥലം കാണൂല. അമ്മ കുളിച്ച് വെച്ച് കൊടുക്കാനുള്ളത് കൊണ്ട്.
ശബരിമാമല ഒരേയൊരു മോഹം ദിവ്യ.
ഇരുന്ന് നിന്നോക്കേ. വെച്ച് കൊടുക്കാനുള്ളേണ വെള്ളം തെളിച്ച് വെച്ചിട്ട് പിന്നെ തലേ കയറി. അമ്മ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നു. പിന്നെന്താ വേണ്ട, വെളുത്തു വെളുത്ത് തുടങ്ങി. രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടേക്കുവാണ്. അമ്മ അച്ഛനും റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അവർ പോയിട്ട് വരുമ്പോഴത്തേനും എനിക്ക് കുറച്ച് പണിയുണ്ട്. ബലിയിട്ടിട്ട് അച്ഛൻ പോണില്ല, അമ്മ പോണു, പാതി ഉണ്ടാക്കിയിട്ട് വരും.
അമ്മ വെളിയിട്ടിട്ട് വന്നിട്ട് വെച്ച് കൊടുക്കുവാണ് പയറ് ബിരിയാണിക്ക് പച്ചരിച്ചോറ്. ഉച്ചയ്ക്കുള്ള ചോറ് സാധാരണ പോലെ തോരൻ, അവിയൽ, ഇഞ്ചിക്കറി, പപ്പടം, പിന്നെ പായസം. അങ്ങനെ ഒരുപാടൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലർ വലിയ സദ്യ നടത്തും, ചിലർ ഉള്ളത് ചമ്മന്തിയും ചോറായാലും ബലിക്കാക്ക വന്ന് കഴിക്കണമെന്ന് പറയും വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ അടുപ്പിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നു, അമ്മ അവിടെ പായസം വെക്കുന്നു.
കാശിമ്മ, നീ എല്ലായിടത്തും മാറി മാറി ഇരിക്കുന്നല്ലേ നീ? പായസം വെക്കണടി.
ചില ആൾക്കാർ വെച്ച് കൊടുക്കത്തില്ല, പേടിയാണ്. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വിശ്വാസമാണ്, എന്തോ പിന്നെ അവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ ഉള്ള. ആ പായസം ഏകദേശം തീരാ. അങ്ങനെ പായസം റെഡിയായിരിക്കുകയാണ്. ഇതൊന്നുമല്ല യുദ്ധം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അടുക്കള ഒന്ന് കാണണം. അയ്യോ, അങ്ങനെ ആ യുദ്ധവും അവസാനിച്ചിരിക്കുകയാണ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പൃഥുക്കൾക്ക് ഉച്ചയൂണ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും അമ്മയും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.